Chennai super കിങ്സിനെതിരെയുള്ള 19-ാം ഓവർ എറിയാൻ ഹർഷൽ പട്ടേൽ വരുന്നു. ക്രീസിൽ ബാറ്റ് ചെയ്യാൻ അപ്പോൾ ഷർദുൽ താക്കൂർ. ആദ്യ ബോൾ നേരിട്ടതിന് പിന്നാലെ ഗാലറിയിൽ നിന്നും ധോണി ചാൻഡുകൾ ഉയരാൻ തുടങ്ങുന്നു. കാരണം വിക്കറ്റ് നഷ്ടപ്പെടുകയാണെങ്കിൽ ഒമ്പതാമനായി ഇറങ്ങാനിരിക്കുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. പഞ്ചാബ് കിങ്സിന്റെ ഹോം ഗ്രൗണ്ടായ ധരംശാലയിലാണ് മത്സരമെങ്കിലും ധോണി ചാൻഡുകൾക്ക് അവിടെ ഒരു കുറവുമുണ്ടായിരുന്നില്ല. അങ്ങനെ ഹർഷൽ പട്ടേലിന്റെ 3 ബോളുകൾ നേരിട്ട് കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയാതെ നാലാമത്തെ ബോളിൽ ഷർദുൽ താക്കൂർ ബോൾഡാകുന്നു. ധോണി ചാൻഡിങ്ങുകളുടെ ആരവങ്ങൾ ഉയരാൻ തുടങ്ങി. അങ്ങനെ ഹർഷൽ പട്ടേലിന്റെ അഞ്ചാമത്തെ ബോളും ധോണി നേരിട്ട ആദ്യ ബോളും ധോണി പോലും അറിയാതെ കുറ്റിത്തെറിപ്പിക്കുന്നു. ആരാധകരെ നിരാശപ്പെടുത്തി ആദ്യ ബോളിൽ തന്നെ ഗോൾഡൻ ഡക്കായി ധോണി മടങ്ങി. ഷർദുൽ താക്കൂറിനെതിരെ എറിഞ്ഞ അതേ തന്ത്രമാണ് ധോണിക്കെതിരെയും ഹർഷൽ ഉപയോഗിച്ചത്. ആ സ്ലോവർ യോർക്കർ നേരിടുന്നതിൽ പരാജയപ്പെട്ട് ധോണി ക്ലീൻ ബോൾഡ് ആവുകയായിരുന്നു. അതേസമയം ആരവം നിറഞ്ഞ ഗാലറിയെ ഒന്നടങ്കം നിശബ്ദമാക്കിയിട്ടും ആ വിക്കറ്റ് ഹർഷൽ പട്ടേൽ വലിയ രീതിയിൽ ആഘോഷിച്ചില്ല എന്ന പ്രത്യേകതയുമുണ്ട്. അതിനുള്ള കാരണം മിഡ് ഇന്നിംഗ് സംസാരത്തിനിടെ ഹർഷൽ തുറന്നു പറയുകയും ചെയ്തു. ഇതിഹാസ ക്രിക്കറ്ററോട് വലിയ ബഹുമാനമുണ്ടെന്നും അതിനാലാണ് കൂടുതൽ ആഘോഷിക്കാതിരുന്നതെന്നും ഹർഷൽ വ്യക്തമാക്കി. മത്സരത്തിൽ 3 വിക്കറ്റ് നേടിയതോടെ സീസണിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരമായി ഹർഷൽ പട്ടേൽ മാറുകയും ചെയ്തു. മുംബൈ ഇന്ത്യൻസിന്റെ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം ഹർഷൽ 17 വിക്കറ്റുകളാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. അതേസമയം പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ധോണിക്ക് ആറാമനായും ഏഴാമനായും നേരത്തെ ഇറങ്ങാൻ അവസരം ലഭിച്ചുവെങ്കിലും ഒമ്പതാമനായിട്ടാണ് ധോണി കളത്തിലിറങ്ങിയത്. ഇതിനെ പല രീതിയിൽ വിമർശിച്ച് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയ ചെന്നൈ സൂപ്പർ കിങ്സ് പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയും പ്ലേ ഓഫ് സാധ്യതകൾ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.